കേരളീയ സമൂഹം ഈ മുനമ്പത്തിന്റെതുപോലെയൊക്കെ തന്നെ അത് വളരെ സൈലൻ്റായിട്ട് നേരിടുകയും അത് പരിഹരിക്കുകയും ചെയ്യും. അത് കാരണം യൂണിഫോമിനെതിരായിട്ടുള്ളതായിട്ട് ഇത് കരുതാവുള്ളൂ. യൂണിഫോമിറ്റിക്ക് എതിരായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്. ഇനി ഇങ്ങനെയുള്ള ഏടാകൂടങ്ങൾ കൊണ്ടുവരാനാണ് തീരുമാനമെങ്കിൽ ആർക്കെങ്കിലും, കാരണം നിരോധിത ഭീകര സംഘടനയാണ് അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയാം. അത് ചില ജനപ്രതിനിധികൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരുടെ കൂടെ നിന്നത് പരിഹരിച്ചു എന്ന് വരുത്താനും ശ്രമിക്കുന്നുണ്ട്. അത് അവസാനിപ്പിക്കുക ഇങ്ങനെയുള്ള പരിപാടി. ഇതുകൊണ്ടൊന്നും മനസ്സിലായില്ല എങ്കിൽ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്, എല്ലാവർക്കും ഒരേ അവകാശമാണ്. അപ്പോൾ അതുകൊണ്ട് ചില ജനപ്രതിനിധികൾ അവർ രണ്ട് കൂട്ടത്തിൽ നിൽക്കുകയാണ്. നിരോധിത ഭീകര സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടവരെ കൂട്ടി നിങ്ങൾ പൊക്കോ ഞാൻ പരിഹരിച്ചോളാമെന്ന് പറഞ്ഞിട്ട് മറ്റവരോടും ചെന്നിട്ട് ഞാൻ പരിഹരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സംഘപരിവാറിൻ്റെ നേരെ കുതിര കയറുന്ന ചില ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേണ്ടാധീനത്തിന് കോപ്പിട്ട് വന്നാൽ.